మనసులోని మర్మమును తెలుసుకో.
50 ആണ്ടു നീണ്ടുനിന്ന സംഗീത സപര്യ. താൻ സംഗീതത്തിന്റെ ആദ്യപാഠങ്ങൾ ചൊല്ലിക്കൊടുത്തവർ തന്നോളം പ്രശസ്തരായതു കണ്ട് സന്തോഷിച്ച ഗുരുവര്യൻ, അതായിരുന്നു ദക്ഷിണാമൂർത്തി. ഈണങ്ങൾ കൊണ്ട് ആസ്വാദക മനസ്സിൽ ദക്ഷിണാമൂർത്തി കൂടുകൂട്ടി തുടങ്ങിയത് 1950കളിൽ. കർണാട്ടിക് സംഗീതത്തിൽ നൈപുണ്യം നേടിയ അദ്ദേഹം മലയാളത്തിനു സമ്മാനിച്ചത് ഒരിക്കലും മറക്കാനാവാത്ത ഒരു പിടി ഗാനങ്ങൾ. വിയോഗ വാർത്തയറിഞ്ഞ് ചെന്നൈയിലെ വസതിയിലെത്തിയവരിൽ ഭൂരിഭാഗവും ദക്ഷിണാമൂർത്തിയുടെ ശിഷ്യഗണങ്ങൾ. ഇളയരാജ, പി സുശീല തുടങ്ങിയവർ ഗുരുവിന്റെ പാദങ്ങളിൽ അഞ്ജലി അർപ്പിച്ചു മടങ്ങി. സംഗീതം നിലച്ചെന്നാണ് ഇളയരാജ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. സംഗീത സംവിധായകരായ Vidyadharan master, Sreekumaran Thampi, MS Viswanathan, Rajamani, Sarath തുടങ്ങിയവരും അന്ത്യോപചാരമർപ്പിക്കാനെത്തി. സംസ്ഥാന സർക്കാരിനു വേണ്ടി സാംസ്കാരിക വകുപ്പ് മന്ത്രി KC Joseph മൃതദേഹത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. ചലച്ചിത്ര പിന്നണി ഗായകരായ വാണി ജയറാം, സുജാത ജയചന്ദ്രൻ, SP Balasubrahmanyam, Sreenivasan, Shweta Mohan തുടങ്ങിയവരും ദക്ഷിണാമൂർത്തിയുടെ വസതിയിലെത്തി അഞ്ജലി അർപ്പിച്ചു. ചലച്ചിത്ര താരങ്ങളായ മമ്മൂട്ടി, ജയഭാരതി, സംവിധായകരായ ലാൽ ജോസ്, ഹരിഹരൻ എന്നിവരും ദക്ഷിണാമൂർത്തിക്ക് യാത്രാമൊഴി നൽകാനെത്തി. മതാചാരപ്രകാരമുള്ള ചടങ്ങുകൾക്ക് ശേഷം ചെന്നൈ ട്രിപ്ലിക്കലിനുള്ള ശ്മശാനത്തിലേക്ക് മൃതദേഹം കൊണ്ടുപോയി. ഒരിക്കലും മറക്കാതിരിക്കാൻ നല്ല കുറേ ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ചാണ് ഈണങ്ങളുടെ തമ്പുരാൻ ദക്ഷിണാമൂർത്തി യാത്ര പോകുന്നത്. ക്യാമറമാൻ ഷാജി കൃഷ്ണനോടൊപ്പം നദീർ അജ്മൽ, ചെന്നൈ, Indiavision.